പ്രതിഷേധ കൂപ്പൺ ചലഞ്ചുമായി യൂത്ത് കോൺഗ്രസ് കൂരാച്ചുണ്ട് മണ്ഡലം കമ്മിറ്റി. കർഷക അബ്രഹാം പാലാട്ടിൽ കൃഷിയിടത്തിൽ വെച്ച് കാട്ടുപോത്താക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് സമരം ചെയ്തവർക്കെതിരെ കേസെടുത്തതിനെ തുടർന്നാണ് പ്രതിഷേധം.
20 രൂപ വീതം 500 ആളുകളിൽ നിന്ന് ശേഖരിച്ച് കേസിലുൾപ്പെട്ടവർക്ക് കൈമാറാനാണ് പ്രതിഷേധ കൂപ്പൺ ചലഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വന്തം പറമ്പിൽ കൃഷിയിലേർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്ന അബ്രഹാം പാലാട്ടിയിൽ കഴിഞ്ഞ മാർച്ച് 5-നാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തുടർന്ന് കക്കയം ഫോറസ്റ്റ് ഓഫീസിലേക്ക് വലിയ രീതിയിലുള്ള കർഷക മാർച്ചും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും നടന്നിരുന്നു. ഇതിനെ തുടർന്ന് പെരുവണ്ണാമൂഴി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നൽകിയ പരാതിയെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. IPC section 143, 147, 283, 149 വകുപ്പുകൾ പ്രകാരമാണ് പ്രതിഷേധ സമരം നടത്തിയവർക്കെതിരെ കേസെടുത്തത്. കിംഫ സംസ്ഥാന ചെയർമാൻ അലക്സ് ഒഴുക്കയിൽ, യൂത്ത് കോൺഗ്രസ് കൂരാച്ചുണ്ട് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ജോസ്ബിൻ കുര്യാക്കോസ്, സന്ദീപ് കളപ്പുരയ്ക്കൽ, സുനീർ പുനത്തിൽ, കർഷക സംഘടനാ നേതാക്കളായ കുര്യൻ ചെമ്പനാനി, അനു കടുക്കന്മാക്കൽ, സണ്ണി പാരഡൈസ് ഉൾപ്പെടെയുള്ള 10 പേർക്കെതിരെയാണ് കേസ്. അബ്രഹാമിന്റെ ഭാര്യ തെയ്യമ്മ പ്രതിഷേധ കൂപ്പൺ ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ബേബി തേനക്കാത്ത് ആദ്യ കൂപ്പൺ കൈമാറി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിസാം കക്കയം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡാർലി പുല്ലങ്കുന്നേൽ, ആൻഡ്രൂസ് കട്ടിക്കാന, ജെറിൻ കുര്യാക്കോസ്, സജി കുഴിവേലി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Balussery.